ഹായ് ഓൾ, അസ്സാം വലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണുമ്പോഴേ മനസ്സിലാവും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് back to school shopping video ആണ്. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ആഫ്റ്റർ വീഡിയോ ആണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് മേടിച്ചതെന്നൊക്കെ നമുക്ക് കാണണ്ടേ കുട്ടികൾക്ക്. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ടാണ് ആരെങ്കിലും കാണുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ കമൻസുകളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് കൂടി ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്താന്ന് കാണാൻ വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, വീഡിയോയിലോട്ട് പോകാം. ഹായ് ഓൾ, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്, അവരാണല്ലോ നമ്മുടെ എന്താണ് പ്രചോദനം എന്ന് പറയുന്നത്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗിഫ്റ്റ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗീവ് അവേ ആണ്, ഗീവ് അവേ ഉടൻ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ടോപ്പ് കമൻറ്റ്സ് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ചാനൽ തുടരെ വീഡിയോസൊക്കെ ഇടുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. Back to school shopping video എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ പുതിയ സാധനങ്ങളൊക്കെ മേടിക്കുക എന്നൊക്കെ പറയണം ഭയങ്കര ഹാപ്പിയാണ്, അവർക്കും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ മിൻഹയ്ക്കും ഹംനയ്ക്കും വേണ്ടിയിട്ട് സ്കൂളിൽ നിന്ന് തന്നെ രണ്ട് പാക്കേജസ് ആയിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട് കുറച്ച് ഐറ്റംസ് വെച്ചിട്ട്. അതിലാണ് ഈ പൗച്ചും brown papers, books, notebook, text എല്ലാം എല്ലാം ആയിട്ട് രണ്ട് പാക്കേജായിട്ട് അവർ ഓൾറെഡി കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും മേടിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഇതിൽ തന്നെ കുട്ടികളുടെ തമ്മിൽ പ്രശ്നങ്ങൾ ക്ലാസ്സിൽ വെച്ചിട്ട് ഒരു ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരുപോലത്തെ പൗച്ചും കാര്യങ്ങളാണ് സ്കൂളിൽ നിന്ന് അലോഡ് ചെയ്തിട്ടുള്ളത്. അല്ല അല്ലാത്തപ്പോൾ ക്ലാസ് ടൈമിൽ ഭയങ്കര പ്രശ്നമാണെന്നാണ് ടീച്ചേഴ്സൊക്കെ പറയുന്നത്. ഒരാൾക്ക് കൊണ്ടുവരുന്നതായിരിക്കില്ല വേറൊരു കുട്ടി കൊണ്ടുവരുന്നത്. അങ്ങനെ ആ ഒരു ആ ഒരു എന്താണ് ബോക്സിൻ്റെ ആ ഒരു ക്യൂട്ട് ക്യൂട്ട്നെസ്സിനെ പറ്റിയൊക്കെയാണ് അവിടെ തർക്കങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അവർ ക്ലാസ്സിൽ ബോക്സും പൗച്ചും ഒന്നും തന്നെ ബാഗിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കാറില്ല. പെൻസിലും ഇറേസറും എടുത്താൽ പിന്നെ ബാഗ് അടച്ചു വെക്കുക, ഇതാണ് അവിടെ നടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഒരുപോലെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് തന്നെ കുറച്ച് ബേസിക് ഐറ്റംസ് ഒക്കെ അവർ തന്നെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ അവർ pencil, eraser, sharpener, crayons, scale അങ്ങനെയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നെയിം സ്ലിപ്പ് വരെ അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊന്നും മേടിക്കേണ്ട, നിങ്ങൾ ഞങ്ങളെല്ലാം തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ കുട്ടികൾക്ക് ഫസ്റ്റ് വന്നിട്ട് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയെങ്കിലും പിന്നെ നമുക്ക് back to school shopping video ചെയ്യേണ്ടേ ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഷോപ്പിങ്ങിന് പോകണ്ടേന്ന് പറഞ്ഞിട്ട് ഭയങ്കര പിന്നെ നമുക്ക് വീണ്ടും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ സാധനങ്ങൾ അവിടെ നിന്ന് തന്നെ ബുക്സും കാര്യങ്ങളൊക്കെ തന്നുകൊണ്ട് തന്നെ നമുക്ക് കൺഫ്യൂഷൻ ഇല്ല ഈ ബുക്സ് മേടിക്കുന്ന കാര്യത്തിൽ. അല്ലെങ്കിൽ നമ്മൾ നമ്പേഴ്സ് തരുന്നതിനനുസരിച്ച് ബുക്സ് മേടിക്കാറാണ് പതിവ്. ഇപ്പം തന്നെ എല്ലാം അവർ പാക്കേജായിട്ട് തന്നതുകൊണ്ട് തന്നെ കുറച്ച് നമുക്ക് സിമ്പിളായിട്ട് തോന്നിയിട്ടുണ്ട്, കുറച്ച് എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട് ബുക്സൊക്കെ മേടിക്കുന്ന കാര്യത്തിൽ.
അടുത്തതായിട്ട് നമ്മൾ വാട്ടർ ബോട്ടിലാണ്. ഈ ഒരു വാട്ടർ ബോട്ടിൽ വന്നിട്ട് മിൻഹയുടെ അവരുടെ വാപ്പച്ചി കൊണ്ടു കൊടുത്താണ് ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള വാട്ടർ ബോട്ടിലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. നല്ല എന്താ പറയുക, ഒരു കൊറിയൻ ഫീൽ ടച്ച് വരുന്ന ഒരു വാട്ടർ ബോട്ടിലാണ് രണ്ടും. ഒരു പിസ്ത green pinky shade, baby pink ഷെയ്ഡിൽ വരുന്നത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു കുറച്ച് വലുതായി പോയോ എന്ന് പറഞ്ഞിട്ട്, പക്ഷെ കറക്റ്റ് സൈസായിരുന്നു ലഞ്ച് ബാഗിലൊക്കെ വെച്ച് നോക്കിയപ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഫസ്റ്റ് അവർ തീരുമാനിച്ചിട്ടുണ്ട് രണ്ടുപേരും ഇതിൽ കളേഴ്സിൽ തമ്മിൽ. അപ്പോൾ ഹംനക്കുട്ടിക്ക് പിങ്ക് കളറും മിൻഹയ്ക്ക് ആ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അവർ ഭയങ്കര ഈ ഒരു വാട്ടർ ബോട്ടിൽ കണ്ടപ്പോൾ തന്നെ എപ്പോഴാ സ്കൂൾ തുറക്കുക ഇതും കൊണ്ട് പോവാന്നുള്ള ആ ഒരു ഇതാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ളിലായിട്ട് ഇങ്ങനെ രണ്ട് ടാഗ് കൂടി വെച്ച് വച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ടാഗ് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ടാഗിൻ്റെ ആവശ്യമില്ല, അവർ ഇതിനകത്ത് വെച്ചിട്ടല്ലേ കൊണ്ടുപോകുന്നത് ലഞ്ച് ബാഗിനകത്ത്, അതുകൊണ്ട് തന്നെ ടാഗിൻ്റെ ആവശ്യമില്ലായിരുന്നു. പിന്നെ അതിനോടൊപ്പം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ടാഗ് കൂടി ഇട്ട് വെക്കാം. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ കുട്ടിക്കാലത്ത് ആ ഒരു ഇതൊക്കെ നമ്മൾ ഓർമ്മിക്കുന്നത് അല്ലേ. അപ്പം നമുക്ക് നമ്മൾ എല്ലാ വർഷവും ബാഗ് വാങ്ങിക്കുന്നില്ല, ബുക്സ് മാത്രം മേടിക്കുന്നുണ്ട്, മാറി മാറി മേടിക്കുന്നുണ്ട്. പക്ഷെ ബാക്കി ഐറ്റംസ് എല്ലാം കുറേ നാൾ കൊണ്ടുപോയി കീറി കീറി അത് പന്ന ആവുന്നത് വരെ കൊണ്ടുപോകാറാണ് പതിവ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്ത് ഭാഗ്യമുള്ള പിള്ളേരാ അല്ലേ. എല്ലാ പ്രാവശ്യവും പുതിയ പുതിയ ഐറ്റംസ് ഒക്കെയാണ് അവർക്ക് സ്കൂൾ തുറക്കുമ്പോൾ കൊണ്ടുപോകാനായിട്ട് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും കൊള്ളാം, അവർ ഭയങ്കര ലക്കി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതുപോലെ കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റിലും. അപ്പോൾ അവർക്കും ഇതുപോലെ അവസരങ്ങളൊക്കെ ഉണ്ടാവട്ടെ വാങ്ങിക്കാനൊക്കെ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ബോട്ടിലിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായത് എന്താണ്, ഈ ഒരു നമുക്ക് ഓപ്പൺ ചെയ്ത് വെള്ളമൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സിമ്പിളാണ്, വെള്ളമൊന്നും പുറത്ത് പോകത്തില്ല. പിന്നെ രണ്ടുപേരും കൂടി ടാഗൊക്കെ ഇട്ട് അത് ഇങ്ങനെ കഴുത്തിൽ കൂടെ ഇട്ട് നോക്കാന്ന് പറഞ്ഞിട്ട് ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഇട്ടിട്ട് സ്കൂളിൽ പോകാനുള്ള ആ ഒരു തന്ത്രപ്പാടാണ് രണ്ടുപേര്. എപ്പോഴാ സ്കൂൾ തുറക്കുന്നതെന്ന് ഇതും കൊണ്ട് പോകാനുള്ള ആ ഒരു ശുഷ്കാന്തിയേ ഉള്ളൂ. സ്കൂൾ തുറന്നു കഴിയുമ്പോൾ ഈ ഒരു ശുഷ്കാന്തി ഒന്നുമില്ല, രണ്ട് ദിവസത്തെ ശുഷ്കാന്തിയേ ഉള്ളൂ. അടുത്ത ദിവസം മുതൽ പിന്നെ അടിയും വഴക്കുമാണ് രാവിലെ എഴുന്നേക്കാനും സ്കൂളിൽ പോകാനൊക്കെ. പിന്നെ എപ്പോഴാ ലീവ് ലീവ് എന്ന് പറഞ്ഞിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ അടുത്തത് വന്നിട്ട് ഞാൻ ഒരു സ്ക്രാ മറ്റേ റാപ്പിംഗ് ഷീറ്റ് മേടിച്ചിട്ടുണ്ട്. റാപ്പിംഗ് ഞാൻ ആദ്യം മറ്റേ ബ്രൗൺ ബ്രൗൺ പേപ്പറാണ് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതെനിക്ക് ഭയങ്കര ഒത്തിരി അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. അത് നമ്മുടെ ആ ബുക്സിൻ്റെ ആ ഒരു കളർഫുൾ അതൊക്കെ ഒന്ന് കാണാനൊന്നും പറ്റില്ലല്ലോ, ഫുൾ കവർ ചെയ്ത് അങ്ങനെ. പക്ഷെ എനിക്ക് ജസ്റ്റ് ഒന്ന് കാണുന്ന ട്രാൻസ്പെറൻറ്റ് ഇതുപോലത്തെ ഷീറ്റാണ് കുറച്ചുകൂടി താല്പര്യം റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതും കൂടി മേടിച്ചിട്ടുണ്ട്. അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ലഞ്ച് ബാഗാണ് കേട്ടോ. ലഞ്ച് ബാഗ് ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ട് ഇതിന് പിന്നെ ഇപ്രാവശ്യം മേടിച്ചെന്താന്ന് പറഞ്ഞാൽ അത് ഒത്തിരി പ- പന്നയായിട്ടുണ്ട്. അപ്പോൾ ലഞ്ച് ബാഗ് ആകുമ്പോൾ പിള്ളേരെല്ലാം തറയിൽ കൊണ്ടിട്ടിട്ട് അത് പെട്ടെന്ന് അഴുക്കാവത്തില്ലേ. അപ്പം ഇത് ഈ ഒരു ലഞ്ച് ബാഗ് പുതുതായിട്ട് മേടിച്ചു. പിന്നെ അതിനേക്കാൾ കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ട് ഉണ്ട്. പിന്നെ അതിനേക്കാളും ഇതിനെ പറയുവാണെങ്കിൽ വാട്ടർ പ്രൂഫാണ്. പുറമേയും വാട്ടർ പ്രൂഫാണ്, ഉള്ളിലും വാട്ടർ പ്രൂഫാണ്. മറ്റേത് അങ്ങനെയല്ല, ഉള്ളിൽ മാത്രമേ ആ, ചെറിയ രീതിയിലുള്ള ഒരു വാട്ടർ പ്രൂഫ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഫുൾ കംപ്ലീറ്റ്ലി വാട്ടർ പ്രൂഫാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ ഒരു ഷെയ്ഡും ആ ഒരു എന്താണ് പർപ്പിൾ പിങ്ക് അങ്ങനെ ഒരു കോമ്പോയിൽ വരുന്ന ലഞ്ച് ബാഗാണ്. അപ്പോഴേക്കും അവർ കളറൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്ക് ഏതൊക്കെ ബാഗാണ് കളർ വേണ്ടതെന്ന് പറഞ്ഞിട്ട് ആദ്യമേ കടയിൽ കയറുമ്പം തന്നെ സെലക്ട് ചെയ്ത് വെക്കലാണ്. അല്ലെങ്കിൽ വീട്ടിൽ വരുമ്പോൾ തർക്കമാണ്. എല്ലാവർക്കും അറിയാലോ പിള്ളേരുടെ കാര്യത്തിനെ പറ്റിയിട്ട്. അപ്പോൾ ഇതിനകത്ത് ബാ മറ്റേ വാട്ടർ ബോട്ടിൽ വച്ച് നോക്കുകയാണ്, ആ സംഭവം ഇതിനകത്ത് നിൽക്കുന്നുണ്ടോ എന്ന് വേണ്ട. ഇതിനകത്ത് സുഖമായിട്ട് നിൽക്കും. ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ സിമ്പിളായിട്ട് നിൽക്കും. പിന്നെ നമ്മൾ ലഞ്ച് ടവൽ കൂടെ വരുമ്പോൾ ഫുൾ ഓക്കെയാണ്. സംഭവം എന്തായാലും കൊള്ളാം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആ ഒരു കളർ തീം വന്നിട്ട്. പിന്നെ ഒരു സ്നാക്സ് ബോക്സ് കൂടി രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഒന്ന് ഇരിപ്പുണ്ട്, പക്ഷേ ആ, എനിക്ക് എന്താണ് അത് കുറച്ച് ഫെയ്ഡായിപ്പോയി അതിൻ്റെ കളറും കാര്യങ്ങളും. പിന്നെ പുതുതായിട്ട് രണ്ട് സ്നാക്സ് ബോക്സ് കൂടി മേടിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം പിന്നെ ഒരുപാട് സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടില്ല. മെയിനായിട്ട് നമ്മൾ ബാഗ്, സ്കൂൾ ബാഗ് മേടിച്ചിട്ടില്ല. പിന്നെ ലഞ്ച് ബോക്സ് ഹംനയ്ക്ക് ഞാൻ ഒന്ന് മേടിക്കുന്ന പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ മിൻഹയ്ക്ക് ഇരിപ്പുണ്ട്, അത് മതിയാവും. അത് ഒത്തിരി അങ്ങനെ ആ, ചീത്തയൊന്നും ആയിട്ടില്ല. നെക്സ്റ്റ് ഇയർ ആകുമ്പോഴേക്കും മേടിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബാഗ്, സ്കൂൾ ബാഗൊക്കെ അതൊക്കെ നല്ല പുതിയതുപോലെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ലഞ്ച് ടവല്, ലഞ്ച് ടവല് അത് പറയാതിരിക്കുന്നതാണ് നല്ലത്. ലഞ്ച് ടവല് നമ്മൾ എത്ര മേടിച്ചാലും ആ, തികയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഹംനയാണ് മെയിൻ ആള്. എല്ലാ പ്രാവശ്യവും കൊണ്ട് കളഞ്ഞിട്ട് വരലാണ് പരിപാടി. നമ്മളിപ്പോൾ എഴുതി പിൻ ചെയ്ത് അങ്ങനെയൊക്കെ കൊടുത്തു വിട്ടാലും ഒത്തിരി പിള്ളേർ കൊണ്ടുവരുന്നതല്ലേ, അപ്പം എന്തായാലും മിസ്സാവും. പിന്നെ എപ്പോഴും കളയല. ലാസ്റ്റ് സ്കൂൾ എൻഡിങ് ആകുമ്പോൾ പിന്നെ ന്യൂസ് പേപ്പേഴ്സ് വെച്ചാണ് ഞാൻ കൊടുത്തു വിടാറ് പതിവ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് സ്കൂൾ ഷൂസ് വന്നിട്ട് സ്കൂൾ ഷൂസ് വൺ ഇയറിന് ഒരു ജോഡി സ്കൂൾ ഷൂസ് മസ്റ്റാണ്. കാരണം എന്താ വെച്ചാൽ അതെന്തായാലും ആ, ഒരു വർഷം ആകുമ്പോഴേക്കും അതിൻ്റെ നെറ്റും ബോൾട്ടൊക്കെ ഇളകി ഫുൾ അത് ചീത്ത ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ സ്കൂൾ ഷൂസ് രണ്ടുപേർക്കും മേടിച്ചിട്ടുണ്ട്. പിന്നെ മിൻഹയുടെ കഴിഞ്ഞ വർഷത്തെ ഷൂസ് ഫുൾ ഓട്ടയൊക്കെ വീണിട്ട് അത് ചെറുതായിപ്പോയി. ഹംനയുടേതും അത് ചെറുതായിപ്പോയി. വളരുന്ന പിള്ളേരായതുകൊണ്ട് തന്നെ ഒരു വർഷത്തിൽ കൂടുതൽ ഷൂസ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റൂല കേട്ടോ.
കാണിച്ചു കൊടുക്കും.
പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ബോക്സ് ആണ്. ബോക്സ് ഒക്കെ ഞാൻ ഭയങ്കര ഹെവി ടൈപ്പും ഭയ ഒത്തിരി മോഡിഫൈ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ മേടിച്ചില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ മേടിച്ചു കൊടുത്ത് പണി കിട്ടിയിട്ടുള്ളതാണ്. ഒരു സിക്സ് മന്തിന് കൂടുതൽ അത് കൊണ്ടുപോകുന്നില്ല, എല്ലാം പൊട്ടിച്ച് നശിപ്പിച്ചാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം എല്ലാം നോർമൽ ടൈപ്പ് അങ്ങനത്തെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ, ഇത് അവർക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു രണ്ട് ബോക്സും വന്നിട്ട്.
പിന്നെ ഷോപ്പിൽ പോകുമ്പോൾ തന്നെ ഇവർ കൈയിട്ട് എടുക്കുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. അതിലൊരു ഐറ്റമാണ് ഈ ഒരു പേപ്പർ സോപ്പ് കേട്ടോ. അപ്പോൾ ഇത് എന്നോട് ചോദിക്കാറ് പോലും ഇല്ല എന്താണ് എടുക്കുന്നതെന്ന്. ബില്ലിംഗ് സെക്ഷനിൽ എത്തുമ്പോഴാണ് ഞാൻ കാണുമ്പോൾ അറിയാറുള്ളത് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന് പറയട്ടെ. അങ്ങനെ പിള്ളേരെ അടി വെച്ച് ഇങ്ങനെ ഒരു എന്താണ് സോപ്പിൻ്റെ ആ ഒരു സംഭവം മേടിച്ചിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഇത്രയും തീരെ കുഞ്ഞു പിള്ളേർക്ക് ആവശ്യമുണ്ടോയെന്ന് അറിഞ്ഞൂടാ. മിൻഹയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ മേടിച്ചതാണ്. എന്തായാലും അവരുടെ ആഗ്രഹമില്ലേ, ഇരുന്നോട്ടെ. നമ്മൾ സ്കൂളിൽ കൊണ്ട് പോകുമ്പോൾ ഈ പേപ്പർ സോപ്പോ അതൊക്കെ എന്താണ് പരിപാടി, അതൊന്നും നമുക്ക് ചിന്തിക്കാൻ പോയിട്ട് ആ ഒരു അരികിൽ പോലും ചിന്തിച്ചിട്ടില്ല ഈ ഒരു ഐറ്റംസിനെ പറ്റിയിട്ടൊക്കെ. ഇപ്പോഴൊക്കെ പിള്ളേർ എന്തൊക്കെയാണ് അവർ കൊണ്ടുപോകുന്നത് സ്കൂളിൽ. പിന്നെ രണ്ടുപേർക്കും വേണ്ടിയിട്ട് ക്രയോൺസ്, കളർ പെൻസിൽ, അങ്ങനത്തെ കുറച്ച് ആക്രി ബിക്രി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മേടിച്ചിട്ടുണ്ട്. കുറേ ഐറ്റംസൊക്കെ ഇവർക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഈ ഒരു ക്രയോൺസൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ മിൻഹ ഹംനയ്ക്ക് സ്കൂളിൽ നിന്ന് ഓൾറെഡി ഒരു ഒരു പാക്കറ്റ് ക്രയോണ് സ്കൂളിൽ നിന്ന് തന്നെ ആ ഒരു പാക്കേജിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മിൻ ഹംനയ്ക്ക് ക്രയോൺസ് മേടിച്ചില്ല, കളർ പെൻസിലാണുള്ളത്. പിന്നെ കുറച്ച് എറേസറും ഷാർപ്നറൊക്കെയാണ് കുറേ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഹംനയ്ക്ക് ഭയങ്കര വെപ്രാളമാണ് കേട്ടോ. ഇതൊക്കെ എടുത്തുകൊണ്ട് പോയി കളിക്കാനുള്ള ഒരു പുറപ്പാടിലാണ് എല്ലാം മേടിക്കുന്നത്. എല്ലാം പിന്നെ ഞാൻ പിന്നെ എല്ലാം ഇപ്പോഴേ ഒന്നും അവരെ കയ്യിൽ കൊടുക്കുന്നില്ല. സ്കൂൾ തുറക്കാൻ ഇനിയും ഒരു വൺ വീക്കിൽ കൂടുതലുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോൾ കറക്റ്റായിട്ട് ഓരോരുത്തർക്ക് ആവശ്യമുള്ളത് സ്പ്ലിറ്റ് ചെയ്ത് എല്ലാം കൊടുക്കാറാണ് പതിവ്. ഇപ്പം ഞാൻ എല്ലാം അവരുടെ കയ്യിൽ അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. അവർക്ക് ആവശ്യമുള്ള കുറച്ച് ഐറ്റംസ് മാത്രമേ അവരുടെ കയ്യിൽ കൊടുക്കാറുള്ളൂ. എല്ലാം അങ്ങനെ കൊടുക്കാറൊന്നുമില്ല. ഞാനാണ് കീപ്പ് ചെയ്യാറെല്ലാം വെച്ച്. പിന്നെ കുറച്ച് ക്ലേ മേടിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് പെൻസില്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ. പിന്നെ നമ്മൾ ഷോപ്പിൽ പോകുമ്പോൾ നമ്മൾ കാണും. പിന്നെ ഞാൻ ഇതിൽ ഈ ഒരു വീഡിയോയിൽ കുറേ ഐറ്റംസ് ഒന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ലോ ഒത്തിരി ലോങ് ആവുമല്ലോ വീഡിയോ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. വീണ്ടും കുറച്ച് സ്റ്റിക്കേഴ്സ്, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. വീണ്ടും കുറേ പെൻസില്, കുറച്ച് ക്യൂട്ടായിട്ടുള്ള പെൻസിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ക്രാഫ്റ്റിൻ്റെ സെറ്റ് മിൻഹയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് ക്രാഫ്റ്റിൻ്റെ സെറ്റാണ്. അപ്പോൾ ഇതുവരെ അൺബോക്സ് ചെയ്തിട്ടില്ല. ഞാൻ അൺബോക്സ് ചെയ്തിട്ടേ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഇപ്പം ചെയ്യണ്ട ഉമ്മച്ചി, അതൊരു കവറിൽ തന്നെ ഇരുന്നോട്ടെ. അത് പിന്നെ ഞാൻ നിർബന്ധിച്ചില്ല, കവറിൽ തന്നെ ഇരുന്നോട്ടെ. പിന്നെ ഈ ഒരു ക്രാഫ്റ്റ് വന്നിട്ട് ബാക്കിൽ ഇതുപോലത്തെ സ്വീക്കൻസ് വെച്ചിട്ട് നമുക്ക് ആ ഒരു ഫ്രെയിം കംപ്ലീറ്റ് ചെയ്തിട്ട് ഇതുപോലെ സ്വീക്കൻസ് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാവുന്ന ഒരു ക്രാഫ്റ്റാണ്. നിറയെ ടൈം എടുത്ത് ചെയ്യാം സമാധാനത്തിൽ, അങ്ങനെ ക്രാഫ്റ്റാണ്. എന്തായാലും ആ ഒരു ക്യാൻവാസിൻ്റെ രണ്ട് സെറ്റും എനിക്ക് അവക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു, എനിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അൺബോക്സ് ചെയ്യേണ്ടെന്നാണ് മിൻഹ പറയുന്നത്, പിന്നെ ചെയ്യാമെന്ന്. അവൾക്കിപ്പോൾ ചെയ്യണ്ട, ഓൾറെഡി കുറേ ക്രാഫ്റ്റ് ഐറ്റംസ് അവളുടെ കൈവശം ഉണ്ട്, അതുകൊണ്ടാണ് ഇപ്പം ഇത് അൺബോക്സ് ചെയ്യണ്ടെന്ന് പറയുന്നത്.
സംഭവം എന്തായാലും കൊള്ളാം അല്ലേ? നമ്മളൊക്കെ ഇതുപോലെ ക്രാഫ്റ്റ് ഐറ്റംസ് ഒന്നും കുഞ്ഞിൽ കിട്ടിയിട്ടില്ല. നമ്മളെല്ലാം സ്വന്തമായിട്ട് ചെയ്ത് ഉണ്ടാക്കിയെടുക്കലാണ് പതിവായിട്ടുള്ളത്. ഇവർക്കൊക്കെ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് ക്യൂട്ട് ഐറ്റംസ് ഒക്കെ കിട്ടുന്നുണ്ടല്ലോ, അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എനിക്കും ഇതുപോലത്തെ ക്രാഫ്റ്റ് ഐറ്റംസിനോട് ഭയങ്കര ക്രേസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് എന്താണെന്ന് പറയട്ടെ, ഇതൊരു ഗിഫ്റ്റാണ്. ഇത് ആർക്കുള്ള ഗിഫ്റ്റാണ്? ഇത് നിങ്ങളൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റാണ്. ഇത് നമ്മുടെ ഗീവ് അവേ ഉടൻ തന്നെ കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗീവയുടെ റൂൾസ് എന്ന് പറയുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ടോപ്പ് കമൻറ്റേഴ്സിന് സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ പുറകെ തന്നെ ഒത്തിരി ഗിഫ്റ്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് മാതിരിയായിരിക്കും നിങ്ങളുടെ ഗിഫ്റ്റ്സും കാര്യങ്ങളും നിങ്ങൾക്ക് എത്തുക കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കുള്ള ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് ആക്സസറീസ്, നമ്മുടെ ഹെയർ ആക്സസറീസ്, അങ്ങനെ കുറച്ച് പിള്ളേരുടെ കുറേ ഐറ്റംസ് ഒക്കെയാണ് ആ ഒരു കവറിനകത്ത്. അപ്പോൾ ഞാൻ എല്ലാം വാരി വലിച്ച് കാണിക്കുന്നില്ല. കുറേ ക്ലിപ്സ്, മറ്റേ സ്ലൈഡ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ? അപ്പോൾ കുറേ ഇത്രയും സ്കൂൾ സപ്ലൈസ് ഐറ്റംസ് ഒക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങൾ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടെന്ന്, യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻസും ലൈക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ.